Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഈസിയായി വളർത്താൻ പറ്റുന്നതും അതുപോലെ തന്നെ തോരൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്നതുമായ ഒരു പച്ചക്കറിയാണ് പച്ചപ്പയർ. വീട്ടുമുറ്റത്ത് പച്ചക്കറി നട്ട് വളർത്തുന്ന പലരും പറയാറുള്ള ഒരു പരാതിയാണ് പൂക്കൾ വിരിയുന്നില്ല, ഇനി പൂക്കൾ വിരിഞ്ഞാൽ തന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, കായകൾ ഉണ്ടാകുന്നില്ല, അതുപോലെ ചെറിയ ചെറിയ കടുകുമണികൾ പോലെയുള്ള കീടങ്ങളും ഉറുമ്പുകളും വന്ന് ആകെ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പലരും ചോദിക്കാറുണ്ട്, പ്രതിവിധി പലരും ചോദിക്കാറുണ്ട്. അപ്പൊ പയറിന്റെ വളർച്ചയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ജൈവവളം, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജൈവ വളത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് ഞാനിവിടെ മുമ്പ് ഉണ്ടാക്കി വെച്ച വളക്കൂട്ടാണ്. ഈ വളക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിന് എന്തെല്ലാം ചേരുവകളാണ് നമുക്ക് ചേർക്കേണ്ടതെന്നും ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞും കാണിച്ചും തരാം. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുമല്ലോ. ആദ്യം തന്നെ പയർ വിത്ത് നടുന്നതിന് മുമ്പായി പയർ വിത്ത് നനവുള്ള ഒരു തുണിയിൽ ഇതേപോലെ പൊതിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരം നമ്മൾ കെട്ടി മാറ്റി വെക്കണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് പയർ വിത്ത് തുണിയിൽ നിന്നും എടുത്തു നോക്കിയാൽ ഇതേപോലെ എല്ലാം മുള വരാറായിട്ട് വീർത്ത് നിൽക്കുന്നത് കാണാവുന്നതാണ്. അതിനുശേഷമാണ് നമ്മൾ വിത്തുകൾ പാകുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ പയർ വിത്തുകൾ മുളച്ചു വരും. മുളച്ചു കഴിഞ്ഞ് നാല് ഇല വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റി നടാവുന്നതാണ്. മാറ്റി നടുന്നതിന് മുമ്പായി ഒന്ന് ചെറുതായി നനച്ചതിന് ശേഷം ഇളക്കിയെടുത്താൽ വേരുകളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഒരു ആറ് ഇല പരുവമാകുമ്പോൾ നമുക്ക് ജൈവവളം നൽകാവുന്നതാണ്. അങ്ങനെ ചെടി വളർന്ന് വള്ളി വീശി തുടങ്ങിയാൽ പടർന്നു കയറാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇനിയുള്ള എല്ലാ വളർച്ചയുടെ ഘട്ടങ്ങളിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഏതെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനു മുമ്പായി കളകൾ വല്ലതുമുണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഏതെങ്കിലും കരിയില ഇട്ട് പൂത ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പയർവള്ളി പൂവിട്ട് തുടങ്ങിയാൽ ഞാൻ കൊടുക്കാറുള്ള ഒരു വളക്കൂട്ടാണ് ജൈവ സ്ലറി. ഏറെ ഗുണകരമായ ജൈവ സ്ലറി ഉണ്ടാക്കുവാനായി മൂന്ന് ചേരുവകളാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തത് തേങ്ങാപ്പിണ്ണാക്കാണ്. ഇനി തേങ്ങാപ്പിണ്ണാക്കായാലും കുഴപ്പമില്ല, കടലപ്പിണ്ണാക്കായാലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. മിക്കവാറും പലചരക്ക് കടകളിൽ നിന്ന് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. തേങ്ങാപ്പിണ്ണാക്കിനകത്ത് ചെടികളുടെ വളർച്ചയ്ക്കും കായ്ഫലം ലഭിക്കുന്നതിനുമുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും ധാരാളമായി തേങ്ങാപ്പിണ്ണാക്കിൽ നിന്നും ചെടികൾക്ക് ലഭിക്കും.
അപ്പോൾ ഒന്നാമതായി വേണ്ടത് തേങ്ങാ പിണ്ണാക്കോ അതല്ലെങ്കിൽ കടല പിണ്ണാക്കോ ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയിൽ ധാരാളമായി ഫോസ്ഫറസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ചെടികൾ പൂവിടുന്നതിനും കായ്ഫലം ലഭിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒന്നാണ് ഫോസ്ഫറസ്. എല്ലുപൊടി വളവും കീടനാശിനിയുമൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലേക്ക് മൂന്നാമതായി വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ജൈവ സ്ലറിയിൽ ചേർക്കുന്നത് കൊണ്ട് മണ്ണിൽ നിന്നുള്ള നിമ്മ വിരകൾ പോലെയുള്ള കീടങ്ങളെ തടയുന്നതിനായി ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. നമ്മളിവിടെ പറഞ്ഞ മൂന്ന് മൂലകങ്ങളും ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കുന്ന വിധം ഒന്ന് കാണാം. ഇത് ഉണ്ടാക്കാനായി ഈ മൂന്ന് മൂലകങ്ങളും തുല്യ അളവിലാണ് നമുക്ക് ചേർക്കേണ്ടത്. ഞാൻ ആദ്യം തന്നെ ഒരു അര കിലോ തേങ്ങാ പിണ്ണാക്ക് ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ച ജൈവ സ്ലറി എൻ്റെ കൃഷിയിടത്തിൽ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറേശ്ശെ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അര കിലോ തേങ്ങാ പിണ്ണാക്ക് ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി രണ്ടാമത് അര കിലോ എല്ലുപൊടിയും ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഡയറക്റ്റായി ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ ആ ചെടികൾക്ക് ലഭിക്കണമെങ്കിൽ ഒരുപാട് നാളുകൾ എടുക്കും. എന്നാൽ നമ്മളിവിടെ ചെയ്യുന്ന പോലെ ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് ആഗിരണം ചെയ്യാൻ കഴിയും. ഇനി മൂന്നാമതായി ചേർക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇനി ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികമായി പോകരുത്. മൂന്ന് ചേരുവകളും മുങ്ങി നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് തണലുള്ള സ്ഥലത്തേക്ക് ഒരു ഏഴ് ദിവസം ഒന്ന് ഇത് മാറ്റി വെക്കണം. എല്ലാ ദിവസവും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഏഴ് ദിവസം കഴിഞ്ഞാൽ ഇതേപോലെ ചേരുവകളെല്ലാം വെള്ളത്തിലേക്ക് മിക്സ് ആയിട്ടുണ്ടാവും. നല്ല പോലെ ഇളക്കിയതിനു ശേഷം ഇതിൽ നിന്നും ഒരു കപ്പ് ജൈവ സ്ലറി എടുത്ത് അതിലേക്ക് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിനു ശേഷം ചെടിയുടെ കടക്കൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരിക്കലും ഇത് ഡയറക്റ്റായിട്ട് ചെടിയുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കരുത്. വൺ is to five എന്ന അനുപാതത്തിലാണ് ചെടികളുടെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് എല്ലാ ചെടികൾക്കും സൂപ്പർ വളമാണ്. ഇനി ഇത് നമ്മൾ ചീരകൃഷിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ വൺ is to five എന്നതിന് പകരം വൺ is to ten എന്ന റേഷ്യോയിലാണ് ചേർത്ത് ചേർക്കേണ്ടത്. അതായത് ഒരു കപ്പ് ജൈവ സ്ലറിക്ക് പത്തിരട്ടി വെള്ളം ചേർത്ത് വേണം ചീരകൃഷിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിൽ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചെടിയുടെ വളർച്ചയ്ക്കും പൂവിടുന്നതിനും അതുപോലെ മണ്ണിൽ നിന്നുള്ള കീടബാധയെ ചെറുക്കാനുമുള്ള എല്ലാ മൂലകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ഇത് പയർ ചെടികൾക്കും മറ്റെല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേറെ മറ്റു വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമേ വരില്ല.
അതുപോലെ പയർ ചെടികളുടെ പ്രധാന ശത്രുക്കളായ കറുത്ത കളറിലുള്ള മുഞ്ഞ പോലെയുള്ള കീടശല്യത്തെ ഇല്ലാതാക്കാനായി Biveria ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ എടുത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞയുടെയും ഉറുമ്പിൻ്റെയും ശല്യമൊക്കെ ഇല്ലാതാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ കമൻറ്റും ലൈക്കും ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.